ഈ വീക്കിലെ നോമിനേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഒന്നിച്ച് നോമിനേഷനിൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ആർക്കാണ് ഏറ്റവും അധികം ഫാൻ ബേസ് എന്ന ഈ വീക്കിൽ നമുക്ക് കൃത്യമായിട്ടൊരു പിക്ചർ കിട്ടും. അൺഒഫീഷ്യൽ സൈറ്റുകളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വോട്ടിംഗ് റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന jinto തന്നെയാണ്. ഈ സീസണിൻ്റെ തുടക്കം മുതൽ തന്നെ പ്രേക്ഷക മനസ്സ് കീഴടക്കിയ ഒരു കണ്ടസ്റ്റൻ്റാണ് jinto. വലിയ സംസാര ശൈലികളൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു പച്ച മനുഷ്യനായിട്ടുള്ള ജിന്റോയുടെ സംസാരം പലർക്കും ഇഷ്ടം തന്നെയാണ്. സീസണിൽ ടോപ്പ് 5-ൽ എത്താൻ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കുന്ന കണ്ടസ്റ്റന്റുകളിൽ ഒരാളാണ് jinto. ഇനി അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം രണ്ടാം സ്ഥാനത്ത് ആരാണെന്നുള്ളതാണ്. ഇപ്പോൾ വോട്ടിംഗ് റിസൾട്ട് രണ്ടാം സ്ഥാനം കൈയടക്കിയിരിക്കുന്നത് bigboss ഹൗസിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള DJ സിബിനാണ്. സിബിൻ പുറത്തു പോയെന്നറിഞ്ഞിട്ടും ഇപ്പോഴും പ്രേക്ഷകർ സിബിന് വേണ്ടി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജിന്റോയുമായിട്ട് ചെറിയൊരു വോട്ടിംഗ് വ്യത്യാസത്തിലാണ് ഇപ്പോൾ സിബിൻ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് അട്ടിമറി മുന്നേറ്റമായിട്ട് എത്തിയിരിക്കുന്നത് അഭിഷേക് ശ്രീകുമാറാണ്. ഇപ്പോൾ നാലാം പൊസിഷനിൽ നിൽക്കുന്നത് അർജുനാണ്. ശ്രീതുവിൻ്റെ കൂടെ ഇരിക്കുമ്പോഴല്ലാതെ മറ്റ് ക്യാമറ സ്പേസുകളൊന്നും കിട്ടണമെന്ന് തന്നെ ആഗ്രഹമില്ലാത്ത ആളാണ് അർജുൻ. അതിനുവേണ്ടി പുള്ളിക്കാരൻ പ്രത്യേകിച്ച് പണിയെടുക്കുന്നുമില്ല. എന്തായാലും നാലാം സ്ഥാനത്ത് നിൽപ്പുണ്ട്. ഇനിയാണ് പ്രേക്ഷകരെ ഞെട്ടിക്കുന്നൊരു വിവരം പറയാൻ പോകുന്നത്. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ ഡ്രാമ ക്യൂൻ ജാസ്മിനാണ്. ജബ്രികളുടെയും ബിഗ് ബോസിൻ്റെയൊക്കെ കണക്കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ പ്രിയങ്കരിയായ jasmin. ഇനി ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് 3 പേരാണ്. അഭിഷേക് ജയദീപുണ്ട്, പിന്നാലെ റസ്മിനുണ്ട്. ഏറ്റവും ഒടുവിൽ ഏറ്റവും അധികം ഡേഞ്ചറസ് ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ nandanaയാണ്. അപ്പോൾ എന്തായാലും ഈ വീക്കിൽ ഡബിൾ എവിക്ഷനോ അല്ലെങ്കിൽ ട്രിപ്പിൾ എവിക്ഷനോ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. 18 പേരും ഇങ്ങനെ സേഫായി നിൽക്കുന്നതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാതെ സേഫ് ഗെയിം കളിക്കാൻ തന്നെയാണ് സാധ്യത. ഈ വീക്കിൽ നല്ലൊരു എവിക്ഷൻ നടന്നെങ്കിൽ മാത്രമാണ് bigboss ഹൗസിൽ ഒരു ചലനം ഉണ്ടാകുകയുള്ളൂ, നല്ല ഗെയിമുകൾ ഉണ്ടാവുകയുള്ളൂ.